ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ത്രീ ഫേസ് ലൈനിലെ neutral to earth leakage ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇവിടെയും ഈ കാണുന്ന R C C B യാതൊരു കാരണവുമില്ലാതെ തന്നെ ഇത് ട്രിപ്പ് ആകുന്നുണ്ട്. അത് കൂടുതലും സംഭവിക്കുന്നത് neutral to earth leakage വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെയും ചെക്ക് ചെയ്യുന്നത് ഒരു I R ടെസ്റ്ററോ അതല്ലെങ്കിൽ കണ്ടിന്യൂറ്റി ടെസ്റ്റർ, മൾട്ടിമീറ്റർ ഇവയൊന്നും ഉപയോഗിക്കാതെ നമുക്ക് neutral to earth leakage വളരെ എളുപ്പം കണ്ടുപിടിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ neutral to earth leakage test ചെയ്ത ഒരു സിംഗിൾ ഫേസ് ലൈനിലായിരുന്നു. പക്ഷെ ഇത് ത്രീ ഫേസ് ആണ്. ഇതിലായി ബൾബിൻ്റെ ഒരു ലീഡ് ന്യൂട്രൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ഓരോ ഫേസിലും നോക്കുകയാണ്. ഇതാ ഈ മൂന്ന് ഫേസിലും സപ്ലൈ ഉണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യുന്നത് ഈ ആർ സി സി ബിയുടെ ഔട്ടിൽ നിന്ന് പോകുന്ന ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്യാണ്. പക്ഷേ ഓർക്കുക, ഇത് ത്രീ ഫേസ് ലൈനാണ്. ഈ ത്രീ ഫേസ് ലൈനിൽ ന്യൂട്രൽ ലൈൻ ഡിസ്കണക്ട് ചെയ്താൽ അത് വലിയ അപകടം ഉണ്ടാക്കും. കാരണം ഹൈ വോൾട്ടേജ് വന്ന് ഉപകരണങ്ങൾ ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് ഇതിനെ സിംഗിൾ ഫേസിലേക്ക് മാറ്റുക. അതിനുവേണ്ടി മീറ്റർ ബോർഡിലിരിക്കുന്ന മൂന്ന് കട്ടൗട്ട് ഫേസിലെ രണ്ട് കട്ടൗട്ട് ഫേസ് ഡിസ്കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു ഫേസ് മാത്രമേ വരുള്ളൂ. ആ രീതിയിൽ ആക്കിയതിന് ശേഷം മാത്രമേ ന്യൂട്രൽ ലൈൻ ഇതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇതാ ഈ മീറ്റർ ബോർഡിലെ ഈ രണ്ട് കട്ടൗട്ട് ഫേസ് ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. ഒരു ഫേസ് മാത്രമേ ഡി ബിയിലേക്ക് പോകുന്നുള്ളൂ. അത് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ ഇതൊന്ന് ചെക്ക് ചെയ്യുകയാണ്. ഇപ്പം ന്യൂട്രലിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. R C C B on ചെയ്തിരിക്കുകയാണ്. ഇതിലെ സപ്ലൈ ഇല്ല. ഇതാ ഇതിലുണ്ട്, ഇതിലില്ല. ഇപ്പോൾ ശരിക്കും ഇത് സിംഗിൾ ഫേസ് ആയിരിക്കുകയാണ്. ഈ കണ്ടീഷനിൽ മാത്രമേ ആർ സി സി ബിയുടെ ഔട്ടിൽ നിന്ന് ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്തുകൊണ്ട് ഈ രീതിയിൽ ടെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതിൽ ഈ ഒരു ബ്ലൂ ഫേസിൽ മാത്രമേ സപ്ലൈ ഉള്ളൂ. ബാക്കി രണ്ടും ഫ്യൂസ് ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ചെയ്യേണ്ടത് ഈ സെലക്ടർ സ്വിച്ചുകളെല്ലാം ഒരേ ഫേസിലാക്കുക. ഇതെല്ലാം ബ്ലൂ ഫേസിലാണ് ഇത് മൂന്നിട്ടിരിക്കുന്നത്. എങ്കിൽ മാത്രമേ എല്ലാ ലൈനിലേക്കും സപ്ലൈ പോവുകയുള്ളൂ. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ലോഡ്, ഉദാഹരണത്തിന് ഫാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈറ്റോ ഒക്കെ ഓൺ ചെയ്യുമ്പോൾ അത് ഏത് ഫേസിലാണെന്ന് നമുക്ക് ശരിക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ മൂന്ന് സെലക്ടർ സ്വിച്ചും ഒരേ ഫേസിൽ തന്നെ കണക്ട് ചെയ്തത്. ഇപ്പോൾ ഈ കാണുന്ന മൂന്ന് റോ എം സി ബിയിലേക്കും ലൈനുകൾ വന്നിട്ടുണ്ട്. ഒരു ഫേസ് മാത്രമാണെന്നേ ഉള്ളൂ. ഈ കണ്ടീഷനിലാണ് ഈ ആർ സി സി ബിയുടെ ഔട്ടിൽ നിന്ന് പോകുന്ന ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്യുന്നത്. ഇത് ഈ ആർ സി സി ബിയുടെ ഔട്ടിൽ നിന്നും ഈ ന്യൂട്രൽ വയർ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ വയറാണ് ഈ ന്യൂട്രൽ ബാറിലേക്ക് ദാ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലെ ന്യൂട്രൽ വയറുകളുടെ എണ്ണം കുറവാണ്. കാരണം ഇത് പല ഭാഗത്തും ഈ ന്യൂട്രൽ ലൂപ്പ് ചെയ്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഡി ബിയിലേക്ക് വന്ന ന്യൂട്രൽ ബാറിൽ ഇത്രയും വയറിൻ്റെ എണ്ണം കുറഞ്ഞത്. ഇതിവിടെ ചെയ്തു വെച്ചിരുന്ന രീതി ഇങ്ങനെയായിരുന്നു. ഈ ആർ സി സി ബിയുടെ ഔട്ടിൽ നിന്നും ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു ലോഡ് ഓൺ ചെയ്യുക, അതൊരു ഫാനോ ലൈറ്റോ ഏതെങ്കിലും ആകാം. അത് ഓൺ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. ദാ സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ R C C B ട്രിപ്പായി. ഇത് ട്രിപ്പാകാനുള്ള കാരണം, ഇപ്പോൾ ഇത് സിംഗിൾ ഫേസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ സിംഗിൾ ഫേസ് തന്നെയാണ് എല്ലാ ലൈനിലേക്കും പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഏതെങ്കിലും ഒരു ലോഡ് ഓൺ ചെയ്യുന്ന സമയത്ത് ആ ഫേസ് ലൈൻ തിരിച്ച് ഈ ന്യൂട്രൽ വരും. കാരണം അവിടെ ന്യൂട്രൽ ചെല്ലാത്തത് കൊണ്ട് ആ ന്യൂട്രൽ ലൈൻ വരുമ്പോൾ അവിടെ ന്യൂട്രലും എർത്തും തമ്മിൽ ലീക്കേജ് ഉണ്ടെങ്കിൽ അതുവഴി ഒരു കറണ്ട് ഫ്ലോ ഉണ്ടാകും. ആ സമയം ഈ R C C B trip ആകും. എന്നാൽ ഇങ്ങനെ കണക്ട് ചെയ്തപ്പോൾ ആ ന്യൂട്രലും എർത്തും തമ്മിൽ ലീക്കേജ് ഇല്ലായിരുന്നു എങ്കിൽ R C C B trip ആവില്ല, പക്ഷേ ആ ഉപകരണം പ്രവർത്തിക്കില്ല. ഇവിടെ ന്യൂട്രലും എർത്തും തമ്മിൽ ലീക്കേജ് ഉള്ളത് കൊണ്ടാണ് ഈ R C C B ട്രിപ്പായത്. ഇനി ഈ കാണുന്ന ന്യൂട്രൽ ബാറിൽ വന്നിരിക്കുന്ന എല്ലാ വയറും ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം അതിൽ ഏത് വയറിലാണ് ന്യൂട്രലും എർത്തും തമ്മിൽ ലീക്കേജ് ആയത് എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാ ഈ ബ്ലൂ ഫേസിലാണ് ഈ ഒരു വയർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു മീറ്ററിൻ്റെ പ്രോബാണ്, പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല, ചെറിയൊരു വയർ പീസായാലും മതി. നമുക്കത് വീഡിയോയിൽ വളരെ വ്യക്തമായി അത് കാണിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു പ്രോബ് തന്നെ എടുത്തത്. ഇനി ഈ R C C B on ചെയ്യുകയാണ്. ഇവിടെ സപ്ലൈ വന്നിട്ടുണ്ട്. ഇതിനി നമ്മൾ ഡിസ്കണക്ട് ചെയ്ത ഓരോ ന്യൂട്രലും ടച്ച് ചെയ്ത് നോക്കുക. ഏത് ന്യൂട്രൽ ടച്ച് ചെയ്യുമ്പോഴാണ് ഇത് ട്രിപ്പ് ആകുന്നതെന്ന് നോക്കുക. ഈ വയറിലാണ് ഇപ്പോൾ ഇത് ട്രിപ്പായത്. പക്ഷെ ഇനി ബാക്കി വേറെയും ന്യൂട്രലുണ്ട്. ഇതാ വീണ്ടും ഈ R C C B on ചെയ്തിട്ട് മറ്റു വയറുകളിലൊക്കെ ചെക്ക് ടെസ്റ്റ് ചെയ്യാണ്. ഇതാ രണ്ടാമത്തത് വീണ്ടും R C C B on ചെയ്യുന്നു. The last wire. ഈ രണ്ട് വയറിലാണ് ആ ലീക്കേജ് കാണിച്ചത്. ഇതാ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ന്യൂട്രൽ വയറിലായിരുന്നു ആ ലീക്കേജ് വന്നത്. ബാക്കി വയറുകൾക്കൊന്നും പ്രശ്നമില്ലായിരുന്നു. ആ രണ്ട് കേസും പൂർണ്ണമായും പരിഹരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ വീഡിയോ ഒരു സസ്പെൻസിൽ നിർത്തുകയാണ്. ഇതേപോലെ ഒരു ലീക്കേജ് വന്നു കഴിഞ്ഞാൽ ഓരോ ന്യൂട്രൽ വയറും ഏത് ഭാഗത്തേക്കാണ് പോയിരിക്കുന്നത് എന്ന് എങ്ങനെയാണ് നിങ്ങൾ കണ്ടുപിടിക്കുക? നിങ്ങൾ കണ്ടുപിടിക്കുന്ന രീതി ഇതിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ന്യൂട്രൽ വയർ കണ്ടുപിടിക്കാൻ പല മാർഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഒരാൾ മാത്രം, അതായത് ഒരു ഹെൽപ്പറൊന്നും ഇല്ലാതെ ഒരു ഇലക്ട്രീഷ്യൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ന്യൂട്രൽ ലീഡ് കണ്ടുപിടിക്കാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ അത് വളരെ നിസ്സാരമായി കണ്ടുപിടിക്കാവുന്ന ഒരു സംവിധാനമുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇനിയിപ്പോൾ ഈ ലീക്കേജ് വന്ന വയർ ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യാണ്. ഇതാ ഇതിൽ സപ്ലൈ വന്നിട്ടുണ്ട്. ഇതാ ഇതിൽ സപ്ലൈ ആർ സി സി ബിയുടെ ഔട്ടിൽ നിന്ന് ഫേസ് വന്നിട്ടുണ്ട്. ഇതാ എർത്തുമായിട്ട് കണക്ട് ചെയ്യാണ്. ഇത് R C C B trip ആവുന്നുണ്ട്.
ഇനി ഇതാ വീണ്ടും ഓൺ ചെയ്തുകൊണ്ട് ഇതാ ഈ കംപ്ലൈൻറ്റ് കാണിച്ച ഭാഗം ഇതായിരുന്നു. ഇതിലാ പ്രശ്നമില്ല, ഇതിലുമില്ല. മറ്റു വയറുകളിലൊന്നും ഇപ്പോൾ ആ ഒരു പ്രശ്നം കാണിക്കുന്നില്ല, പൂർണ്ണമായും പരിഹരിച്ചിട്ടുണ്ട്. ദാ ഈ ന്യൂട്രൽ ലൈനുകളെല്ലാം ഈ ന്യൂട്രൽ ബാറിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ദാ ഈ ആർ സി സി ബിയുടെ ഔട്ട്പുട്ട് ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്തിരിക്കുകയായിരുന്നു. ഇനി അത് ഇതിലേക്ക് കണക്ട് ചെയ്യുക. ഇത് കണക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ആ കട്ടൗട്ട് ഫീസിലെ രണ്ട് ഫീസുകൾ കണക്ട് ചെയ്യാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദാ ഈ ന്യൂട്രൽ ആർ സി സി ബിയുടെ ഔട്ടിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് മാറ്റം വരുത്തിയത് ഈ ഫേസ് സെലക്ടർ എല്ലാം ഒരു ഫേസിൻ്റെ ഡയറക്ഷനിലായിരുന്നു. ഇനി അതെല്ലാം സബ് ഓരോ ഫേസിലേക്കും മാറ്റി കൊടുക്കുക. The face selector മാറ്റിയിട്ടുണ്ട്, റെഡ്, ബ്ലൂ, യെല്ലോ. ഇനി വേണം കട്ടൗട്ട് ഫ്യൂസിൽ നിന്ന് ഊരിയ ആ രണ്ട് ഫ്യൂസുകൾ കണക്ട് ചെയ്യാൻ. ദാ ഈ കണക്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. R C C B on ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് ഈ neutral to earth leakage കണ്ടുപിടിച്ചത് മറ്റ് ടെസ്റ്റ് എക്യുപ്മെന്റ്സ് ആയ current leakage meter, I R tester, continuity tester, multimeter ഇവയൊന്നുമില്ലാതെയാണ് നമ്മൾ ഈ ഒരു ഫാൾട്ട് കണ്ടുപിടിച്ച് അത് പരിഹരിച്ചത്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.